ഇവിടെ വ്യത്യസ്ത വിഷയങ്ങളെക്കുറിച്ചുള്ള ആധികാരികമായ പഠനങ്ങൾ നടക്കാൻ പോവുകയാണ്. എന്നിൽ ഏൽപ്പിച്ചിട്ടുള്ളത് തിരുശേഷിപ്പുകൾ സ്ഥിരീകരണത്തിന്റെ മാനദണ്ഡം എന്ന വിഷയമാണ്. ഈ വിഷയത്തെക്കുറിച്ചൊന്നും കൂടുതലായി പറയാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം പ്രഗത്ഭരായ പണ്ഡിതന്മാർ ഈ വിഷയത്തെ മൊത്തമായി പ്രതിപാദിച്ചുകൊണ്ട് ഇവിടെ സംസാരിക്കാനുണ്ട്. ഞാൻ ഈ സമയത്ത് ഓർക്കുന്നത് ഓർത്തു പോകുന്നത് മഹത്തായ ദീനുൽ ഇസ്ലാമിൽ ഒരു കാര്യം വിശ്വസിക്കാനും വിശ്വസിക്കാതിരിക്കാനും ചില മാനദണ്ഡങ്ങൾ വേണമെന്ന് നമ്മളൊരു ക്ലാസ് എടുത്ത് പറയേണ്ട അവസ്ഥയിലേക്ക് നമ്മുടെ കാര്യങ്ങളൊക്കെ നീങ്ങിപ്പോയി എന്നതിലാണ് ഏറ്റവും കൂടുതൽ സങ്കടപ്പെടുന്നത്. കാരണം ഏതൊരു ലളിത ബുദ്ധിയിലും ഒരു എളിയ ചിന്തയിലും ആർക്കും മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. ഏതൊരു വിഷയത്തിലേക്കും അതിൻ്റെതായ ഒരടിസ്ഥാനം വേണമെന്നത് ഏതൊരു കൊച്ചുകുട്ടിക്കും അറിയാവുന്നത്. നമുക്കറിയാം, ഇസ്ലാം എന്നാൽ തന്നെ കേവലം ഇവിടെ ഒരുപാട് മതങ്ങളും പ്രസ്ഥാനങ്ങളുമൊക്കെ ഉള്ളപ്പോൾ ഇസ്ലാം എന്നത് വളരെയധികം അടിസ്ഥാനപരമായ അള്ളാഹുവിൽ നിന്ന് പ്രത്യേകമായി വഹി ലഭിച്ച് ആ വഹി മുഖേനയുള്ള എല്ലാ നിലക്കും ആധികാരികമായ ഒരു പ്രസ്ഥാനമാണ് മഹത്തായ ദീൻ ഇസ്ലാം എന്ന് പറഞ്ഞാൽ കുറെ കെട്ടുകഥകളും ഐതിഹ്യങ്ങളും പുരാണങ്ങളും കുറെ തലയും വാലുമില്ലാത്ത കുറെ വിശ്വാസങ്ങളും ഇതല്ല യഥാർത്ഥത്തിൽ ഇസ്ലാം എന്ന് പറഞ്ഞാൽ. മറ്റ് മതങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇസ്ലാമിന്റെ അതിൻ്റെതായ ചില നിലപാടുകളും ചില അതിർവരമ്പുകളും ചില വിശ്വാസ പ്രമാണങ്ങളുമൊക്കെയുണ്ട്. അതുകൊണ്ടാണല്ലോ പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് കൊടുത്തുവിടുന്ന എത്തിച്ചു കൊടുക്കുന്ന വഹീനെ കുറിച്ച് പോലും, ആ വഹിയെ കൊടുക്കുന്ന ആളെക്കുറിച്ച് പോലും ഇന്നഹു ലഖൗലു റസൂലിൻ കരീം ദീ ഖുവ്വത്തിൻ ഇൻദ ദിൽ അർശി മക്കീൻ മുതാഇൻ സമ്മ അമീൻ. എന്തിനാണ് പരിശുദ്ധ ഖുർആൻ ഇത്ര ഗൗരവതലത്തിൽ ഇത് ചർച്ച ചെയ്തത്? അല്ലെങ്കിൽ പടച്ച തമ്പുരാൻ എന്തിനാണ് ഇത്ര ഗൗരവതലത്തിൽ പറഞ്ഞത്? ഇത് ദീൻ എന്ന് പറഞ്ഞാൽ അത് കേവലം വിശ്വാ വെറും വിശ്വാസങ്ങളോ ഐതിഹ്യങ്ങളോ പുരാണങ്ങളോ ആരെങ്കിലും കെട്ടിച്ചമച്ചുണ്ടാക്കിയതോ വിശ്വസിക്കാൻ കൊള്ളാത്തതോ അല്ല. ഇതൊക്കെ അടിസ്ഥാനപരമായിട്ടുള്ളതാണ്. അള്ളാഹുവിൽ നിന്ന് ഉള്ള വഹിയാണ് പരിശുദ്ധമായ ഖുർആൻ ശരീഫ്.
ഇത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് കൊണ്ടുപോയി കൊടുക്കുന്ന ആൾ അദ്ദേഹം വിശ്വസ്തനാണ്, വിശ്വസിക്കാൻ കൊള്ളുന്ന ആളാണ്, വഴിപ്പെടപ്പെടുന്ന ആളാണ്. അങ്ങനെ എല്ലാ നിലക്കും അംഗീകരിക്കപ്പെടുന്ന ഒരാൾ മുഖേനയാണ് ഞാൻ ഈ സന്ദേശം, ഈ പരിശുദ്ധ ഖുർആൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് കൊടുത്തുവിടുന്നത് എന്ന് പരിശുദ്ധ ഖുർആനിൽ പടച്ച തമ്പുരാൻ നമ്മളോട് പറയുകയാണ്. എന്തുകൊണ്ടാണ് ഈ കൊടുത്തുവിടുന്നതിന്റെ ആധികാരികത? ഇത് അല്ലാഹു സുബ്ഹാനഹു വ തആല മുത്തുനബിയിലേക്ക് കൊടുത്തുവിടുന്ന, ഈ സമൂഹത്തിന് വേണ്ടി നൽകുന്ന ഈ വഹി, ആ വഴി കൊണ്ടുപോകുന്ന ആൾ അയാൾ പോലും വിശ്വസ്തനാണ് ആയിരിക്കണം. അല്ലെങ്കിൽ എവിടെയെങ്കിലും എന്തെങ്കിലും ചോർച്ചകളും അപജയങ്ങളും സംഭവിക്കാൻ സാധ്യതയുള്ളത് കൊണ്ട് തന്നെ ആ ഒരു വലിയ കാര്യം പോലും പരിശുദ്ധ ഖുർആൻ നമ്മളോട് പറഞ്ഞു തന്നു. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് അല്ലാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്ന് പരിശുദ്ധമായ ഈ വഹി സ്വീകരിച്ചുകൊണ്ട് പരിശുദ്ധമായ അള്ളാഹുവിന്റെ കലാമായ ഖുർആൻ ഈ സമുദായത്തിന് പഠിപ്പിച്ചു തരുന്നതും അതുപോലെ ഹദീസുകൾ നമുക്ക് ലോകത്തിന് പഠിപ്പിച്ചു തരുന്നതും മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. ഈ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ചും ഉമായിൽ ഉമാ യന്തിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹാ. എന്തിനാണ് അങ്ങനെയൊക്കെ പറയുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ വിശ്വാസമില്ലാത്തത് കൊണ്ടാണോ? അല്ല, ഇതൊക്കെ ക്ലിയർ വേണം. എവിടെയും കൊടുത്തുവിടുന്ന പടച്ച തമ്പുരാനിൽ നമുക്ക് യാതൊരു സംശയവുമില്ലാത്തതാണ്. അത് കൊണ്ടുവരുന്ന ജിബ്രീൽ അലൈഹി ഇസ്ലാമിനെ കുറിച്ച് വ്യക്തമായി പറഞ്ഞു തന്നു. അത് ഏറ്റുവാങ്ങുന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഒരിക്കലും കൂട്ടിച്ചേർക്കലുകളും വിട്ടുകളയലും സംഭവിക്കുകയില്ല എന്ന നിലക്ക് മാ യന്തിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹാ എന്ന് പറഞ്ഞു. കാരണം ഇതൊക്കെ ക്ലിയർ വേണം. കാരണം ദീനാണ് ഇത്. ഏതെങ്കിലും സ്വപ്നങ്ങളോ ഐതിഹ്യങ്ങളോ പുരാണങ്ങളോ തലയും വാലുമില്ലാത്ത കഥകളോ അല്ല. അതുകൊണ്ട് തന്നെ ദീൻ അതിന്റെ സർവത്ര വഴികളും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പറഞ്ഞു തന്നു. എന്നിട്ട് നമുക്ക് കാണാം, ഹദീസുകളിൽ നമുക്ക് കാണാം, ദഅ മാ യുരീബുക ഇലാ മാ ലാ യുരീബുക. സംശയിക്കുന്ന കാര്യങ്ങൾ വരുമ്പോൾ അത് നീ വിട്ടേക്കണം. ഇലാ മാ ലാ യുരീബുക, നിന്നെ സംശയിപ്പിക്കാത്തതിലേക്ക് നീ നീങ്ങണം. സംശയിക്കുന്ന കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് സംശയിക്കാത്തത് തന്നെ പിടിക്കണം എന്ന് ഹദീസുകളിൽ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചു തരുന്നു. കുറ്റവും ബിർറും ഇസ്മും എന്താണ് എന്ന് വിശദീകരിക്കുന്നിടത്ത് നമുക്ക് കാണാൻ കഴിയും. ഇസ്മ എന്ന് പറഞ്ഞാൽ മഹക ഫീ നഫ്സിക്, നിന്റെ നഫ്സിൽ ഒരു ചൊറിച്ചിലുണ്ടാക്കുന്ന, ഒരു അവ്യക്തതയുണ്ടാക്കുന്നത് അത് ഇസ്മാണ് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി നമുക്ക് കാണാൻ കഴിയും. നിങ്ങൾ നോക്ക്, നമ്മൾ നമ്മൾ ചിന്തിക്കേണ്ടുന്ന ഒരു വിഷയം, മഹാന്മാരായ ഹദീസ് ശേഖരിച്ച് ശേഖരിക്കാൻ വേണ്ടി അധ്വാനിച്ചിട്ടുള്ള മഹാന്മാരായ പണ്ഡിതന്മാർ അവരൊക്കെ കാണിച്ചിട്ടുള്ള സൂക്ഷ്മത അതിന്ന് ഈ വർത്തമാന കാലഘട്ടത്തിൽ വളരെയധികം ശ്രദ്ധേയമാണ്. എന്തുകൊണ്ട്? മഹാന്മാര് ഹദീസുകളൊക്കെ സ്വീകരിക്കാൻ വേണ്ടി ഹദീസ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ആളുകളെ കാണുമ്പോൾ, അവരിൽ നിന്ന് ഹദീസുകൾ സ്വീകരിക്കുമ്പോൾ ഏതെങ്കിലും എന്തെങ്കിലും ഒരു വിഷയത്തിൽ അവരിൽ നിന്നൊരു കറാഹത്ത് സംഭവിച്ചാൽ, അല്ലെങ്കിൽ എമ്പാടുകളും ഹദീസ് സ്വീകരിച്ച ഒരാൾ ഏതെങ്കിലും ഒരു സമയത്ത് ഇടത് വലതുഭാഗത്തേക്ക് തുപ്പുന്നത് കണ്ടാൽ അത് സംഭവിക്കാൻ പാടില്ലാത്ത അല്ലെങ്കിൽ ശറ നിരുത്സാഹപ്പെടുത്തിയ ഒരു കാര്യം, ആ കാര്യം ചെയ്യുമ്പോൾ അവരിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഹദീസുകളെ മുഴുവനും അവർ മായ്ച്ചു കളയുകയോ രേഖപ്പെടുത്താതിരിക്കുകയാണ്. എന്തിനാണിത്? അവർ ഹദീസിൽ കള്ളം പറഞ്ഞു എന്നാണോ? കാരണം ഇങ്ങനെയൊക്കെ സൂക്ഷ്മതയോടെ അള്ളാഹിനെ പേടിച്ച് നിസ്കരിച്ച് ഖുർആൻ ഓതി ദീനിന്റെ ഖിദ്മത്ത് ചെയ്ത് ഹദീസുകൾ റിപ്പോർട്ട് ചെയ്തും ഹദീസുകൾ ശേഖരിച്ചും ഇങ്ങനെയൊക്കെ ദീനിന്റെ ഖിദ്മത്ത് ചെയ്യുന്ന ആളുകൾ അവര് കള്ളത്തരം പറയുമെന്നാണോ? എന്നാലും അവരിൽ സൂക്ഷ്മതയുടെ കുറവ് കാണുന്നുണ്ട്. ഒരു പക്ഷേ ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്തെടുത്ത് ഇപ്പോൾ ഇടതുഭാഗത്തേക്ക് തുപ്പണം വലതുഭാഗത്തേക്ക് തുപ്പരുത് എന്ന ഈ ഒരു സൂക്ഷ്മത പാലിക്കാൻ അയാൾ വിട്ടുപോയതുപോലെ ഈ ഹദീസ് സ്വീകരിക്കുന്നിടത്ത് വല്ല സൂക്ഷ്മതയും അയാളിൽ നിന്ന് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഈ ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തൊട്ട് ഞാൻ റിപ്പോർട്ട് ചെയ്യുന്നത് ശരിയല്ല എന്ന് മനസ്സിലാക്കിയിട്ട് ഹദീസുകളെ തിരസ്കരിച്ചു കളഞ്ഞ ചരിത്രം നമുക്കൊക്കെ അറിയാമല്ലോ. അവിടെയും ഒരു ചോദ്യമുണ്ടല്ലോ, നബിയുടേതാണെങ്കിലോ, ഈ ഹദീസ് നബിയുടേതാണെങ്കിലോ എന്നൊരു ചോദ്യം അവിടെ പ്രസക്തമാണ്. പക്ഷെ അതിനേക്കാൾ അല്ലെങ്കിലോ, ഇവര് ഹദീസുകൾ സ്വയം നിർമ്മിക്കുന്നവരല്ല, അല്ലെങ്കിൽ ജീവിതത്തിൽ ഹറാമ് ചെയ്യുന്നവരുമല്ല, സർവത്ര സുന്നത്തുകളും സൂക്ഷിക്കുന്നവരും ശ്രദ്ധിക്കുന്നവരുമാണ്. എന്നിട്ടും ജീവിതത്തിന്റെ ഏതോ ഒരു സമയത്ത് അവരിൽ നിന്നുണ്ടായ ഒരു സുന്നത്തിന് വിരുദ്ധമായ കാര്യം കണ്ടപ്പോൾ ഈ ഒരു സൂക്ഷ്മത കുറവ് മറ്റുള്ളിടത്തേക്കും വ്യാപകമാണ്, സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് ആ സൂക്ഷ്മത കുറവിനെ പരിഗണിച്ചുകൊണ്ട് മറ്റ് ഹദീസുകൾ അവരിൽ നിന്നും റിപ്പോർട്ട് ചെയ്യാതെ ഒഴിവാക്കിയിട്ടുള്ള ചരിത്രം നമുക്കറിയാം. എന്ന് പറഞ്ഞാൽ ദീൻ എന്ന് പറയുന്നത് അത്രയും സൂക്ഷ്മതയിലുള്ളതാണ് എന്നർത്ഥം. ഇന്ന് നമുക്കറിയാം, ഇവിടെ തിരുശേഷിപ്പുകൾ നമുക്ക് സ്വന്തം ബുദ്ധി കൊണ്ട് ആലോചിച്ചാൽ അറിയാം. ഇപ്പോ ഒരാളെ എഴുന്നേറ്റ് പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ പറഞ്ഞു എന്നൊരാളങ്ങ് സ്വയം പറഞ്ഞാൽ നമ്മൾ ആരെങ്കിലും അത് ഉൾക്കൊള്ളുമോ? ഇതാരാ പറഞ്ഞത്? ഏത് ഇമാം റിപ്പോർട്ട് ചെയ്തതാണ്? ആരെ തൊട്ട് റിപ്പോർട്ട് ചെയ്തതാണ് എന്ന് നമ്മൾ ചോദിക്കും. നല്ല ചൊറുക്കുള്ള നല്ല അറബി സാഹിത്യത്തിൽ ഒരാൾ വളരെ ഈ കാലഘട്ടത്തോട് യോജിച്ച നിലക്ക് അത്രയും ആശയസമ്പുഷ്ടമായ ഒരു വാക്യം, ഒരു അറബി വാക്യം പറഞ്ഞു, ഇത് ഹദീസാണെന്ന് അയാൾ പറഞ്ഞു. അവിടെ നമ്മളാരും ഓ കാലഘട്ടത്തോട് യോജിച്ചതാണ് എന്ന നിലക്ക് ഒറ്റയടിക്ക് നമ്മൾ അംഗീകരിക്കില്ല. ഇതേതെങ്കിലും ഹദീസിന്റെ കിതാബിലുണ്ടോ എന്ന് ചോദിക്കും. ഇല്ലെങ്കിൽ അതെത്ര സാഹിത്യപരമാണെങ്കിലും ഫസാഹത്തും ബലാഗത്തും ഒക്കെ ഉണ്ടെങ്കിലും അത് ഹദീസ് എന്ന നിലക്ക് മുത്തനബിയുടെ വാക്കെന്ന നിലക്ക് നമ്മളത് അംഗീകരിക്കില്ല. എന്തുകൊണ്ട്? അത് പ്രത്യേകം പറയേണ്ടതില്ല. കാരണം അത് ഹദീസിന്റെ കിതാബുകളിൽ എവിടെയും ഇല്ലാത്തതാണ്. അതിന്റെ ഒരു പരമ്പര, നീ പറഞ്ഞ നിന്നോട് ഇന്നയാൾ പറഞ്ഞു, അതിനോട് ഇന്നയാൾ നിന്നോട് അയാളോട് മറ്റൊരാൾ പറഞ്ഞു, അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം വരെ എത്തുന്ന ഒരു പരമ്പര അതിനില്ലാത്തത് കൊണ്ട് തന്നെ ഈ കാലഘട്ടത്തോട് വളരെ ആശയപരമായി യോജിച്ചതാണെങ്കിലും സർവത്ര ഫസാഹത്തും ബലാഗത്തും എല്ലാം ഉണ്ടെങ്കിലും ഒരു ഹദീസ് എന്ന നിലക്ക് നമ്മളത് അംഗീകരിക്കില്ല. എന്ത് കാരണം? അത് അങ്ങനെ എത്തുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് എത്തുന്ന ഒരു സനദ് അതിനില്ലാത്തത് കൊണ്ട് തന്നെ. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്കറിയാം ഏതൊരു വിഷയങ്ങളും അതിന് അതിൻ്റെതായ ആധികാരികതകൾ ഉണ്ടായേ തീരൂ, അല്ലെങ്കിൽ അത് വിശ്വസിക്കാൻ കൊള്ളില്ല, അതാരിൽ നിന്നായിരുന്നാലും. ഇവിടെ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയം നമുക്കറിയാം, തിരുശേഷിപ്പുകളിൽ ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന കേശത്തെ സംബന്ധിച്ച് നമുക്കറിയാം. കാരണം മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മഹാനായ അബൂ തൽഹത്തുൽ അൻസാരിയുടെ വശം മുടികളഞ്ഞു കൊടുത്തു, അത് അത് ജനങ്ങളിൽ എത്തിച്ചു കൊടുക്കാൻ, വീതിച്ചു കൊടുക്കാൻ വേണ്ടി കൊടുത്തു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്, ഒരു സത്യമാണ്. പക്ഷെ അങ്ങനെയുള്ള മുടികൾ, തിരുകേശങ്ങൾ പല ആളുകളും സൂക്ഷിക്കുകയും പലരും അവരുടെ കഫം പുടയിൽ വെക്കുകയും അങ്ങനെ ഖബറിൽ വെക്കാൻ പറയുകയും പല രൂപത്തിലായി പലയിടങ്ങളിലും അതുണ്ട്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇങ്ങനെ പലയിടങ്ങളിലും ഉണ്ട് എന്നത് ആ ഉള്ള സ്ഥലത്തെക്കുറിച്ച് നേരത്തെ തന്നെ പറഞ്ഞു പോരുന്നുണ്ട് പലയിടങ്ങളും. ഇപ്പൊ വേലൂരിലുള്ള ലത്തീഫിയിലൊക്കെ വളരെ നമ്മുടെ നേരത്തെയുള്ള ഉസ്താദുമാർ ഉസ്താദുമാർ ഇങ്ങനെ പറയുന്നുണ്ട്, അവിടെ ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു മുടിയുണ്ട്. അത് നേരത്തെ തവാത്തുറായി മുതവാത്തിറായി അറിയപ്പെട്ടതാണ്. ഒന്നുകിൽ അങ്ങനെ തവാത്തുറായി ഇന്ന സ്ഥലത്ത് ഉണ്ട് എന്ന് മുതവാത്തിറായി അറിയപ്പെടണം.
അതല്ല എങ്കിൽ അതിന് ഈ വ്യക്തി മുതൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വരെയുള്ള ഒരു സനദ്, ഒരു പരമ്പര, കളങ്കമില്ലാത്ത ഇവയുടെയും ഏതൊരു നിലക്കും സ്വീകരിക്കാൻ പറ്റുന്ന ഒരു സനദ് അതിനാവശ്യമായിരിക്കും. അല്ലെങ്കിൽ ഇങ്ങനെ പറഞ്ഞു പോരേണ്ടി വരും. ഇതൊന്നുമില്ലാത്ത ഭക്ഷണം കഴിക്കുമ്പോൾ ഒരാൾക്ക് ഭക്ഷണത്തിന്റെ പ്ലേറ്റിൽ നിന്ന് ഒരു മുടി കിട്ടിയിട്ട് ഇത് നബിയുടേതാണ് എന്നൊരാൾ വാദിച്ചാൽ, ആ വാദിക്കും മറുഭാഗത്ത് അല്ല എന്നതിനെന്താ തെളിവ് എന്ന് ചോദിച്ചാൽ ഒരാൾ പറയാ, നീ അല്ലാന്ന് പറയുന്നോ? അല്ലാന്ന് പറയുന്നുണ്ട്. എന്താ ഇതിന് തെളിവ്? ആണെങ്കിലോ? അല്ല എന്നതിന് നൂറുകണക്കിന് തെളിവുകളുണ്ട്. എന്നതുപോലെ അല്ലെങ്കിലോ ആണെങ്കിലോ എന്താ അതിന് തെളിവ് എന്ന് ചോദിച്ചാൽ ഇതുതന്നെ കാരണം. ആ പ്ലേറ്റിൽ നേരത്തെ ഇല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു മുടി അതൊക്കെ കാര്യമായ സ്ഥലങ്ങളിൽ സൂക്ഷിക്കുന്നതാണ്, അത് കാറ്റിലിങ്ങനെ പാറി നടക്കുകയില്ല. എന്നാലും ആണെങ്കിലോ, ഒരു പക്ഷിയാണെങ്കിലോ, അങ്ങനെ കാറ്റിൽ പാറി വന്നതാണെങ്കിലോ, ഇത്തരം സംശയങ്ങൾ പ്രിയമുള്ളവരെ, അത് അങ്ങനെ നമ്മൾ കാര്യങ്ങൾ വിശ്വസിക്കാൻ തുടങ്ങിയാൽ ദീനിന് ഒരഡ്രസ്സുമില്ലാതെ പോകും. അതുകൊണ്ട് ഒന്നുകിൽ ഇത് മുതവാത്തിറായിട്ട് നേരത്തെ ഇന്ന് പലയിടങ്ങളിലും സൂക്ഷിക്കപ്പെടുന്നത് പോലെ അവിടങ്ങളിൽ ഉണ്ട് എന്ന് ഇതുപോലെ തലമുറ തലമുറ തലമുറയായി പറഞ്ഞു പോരണം. അല്ലെങ്കിൽ അതിന് ആധികാരികമായ ഒരു പരമ്പര കാണിക്കാൻ കഴിയണം. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നിടത്തുള്ള ഏറ്റവും വലിയ വൈരുദ്ധ്യം എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ നമ്മൾ സങ്കല്പിക്കുക, ഡൽഹിയിൽ ഏതോ ഒരിടത്ത് കുറെ കാലമായി ഒരു കുടുംബത്തിൽ ഒരു മുടിയുണ്ട്. അവര് ഇപ്പോൾ അത് കൈകാര്യം ചെയ്യുന്ന ആൾ അദ്ദേഹം മനസ്സിലാക്കി, ഇനി ഞാൻ മരിച്ചു പോവുകയാണ്, എന്റെ മക്കളൊന്നും ശരിയില്ല, അതുകൊണ്ട് ഞാൻ ഏതെങ്കിലും ഒരാൾക്ക് കൊടുക്കട്ടെ എന്ന് പറഞ്ഞ് ഒരാൾ കൊടുക്കുന്ന മുടി. പല ആളുകളും മറുഭാഗത്തുള്ള പല ആളുകളും നമ്മളോട് അങ്ങനെയാ പറയാറുള്ളത്. അങ്ങനെ അയാൾ കൊടുക്കുന്ന മുടി അയാൾ സനദൊന്നും എഴുതി വെച്ചിട്ടുമില്ല, അയാൾ ആ നാട്ടുകാർ കുറെ അങ്ങനെ പറയുന്നേ ഉള്ളൂ. എന്നാൽ അതെന്ത് ചെയ്യും? പക്ഷേ ഇത് കഥ അങ്ങനെയല്ല. ഇത് മുടിയുടെ വ്യാപാരമാണ്. രണ്ട് കാര്യം നമ്മളെപ്പോഴും ചിന്തിക്കേണ്ടതുണ്ട്. ഒന്ന്, മുടി സൂക്ഷിച്ചു വെച്ചിട്ടുള്ള ആളുകളുണ്ട്. ഒന്ന്, മുടിയുടെ വിൽപ്പനക്കാരുമുണ്ട്. ഈ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടേത് എന്ന് പറഞ്ഞുകൊണ്ട് മുടി വിൽക്കുന്ന വിൽപ്പനക്കാരുണ്ട്, മുടി സൂക്ഷിച്ചു വെച്ചിട്ടുള്ളവരുമുണ്ട്. സൂക്ഷിച്ചു വെച്ചതായി നേരത്തെ അറിയപ്പെടുന്ന ആളുകളിൽ നിന്ന് ഒരു മുടി, അവരിൽ നിന്ന് ഒരു മുടിയെ കിട്ടൂ, അല്ലെ രണ്ട് മുടി.
അതല്ല കഥ ഇത്. പല ആളുകളും, മറുഭാഗത്തുള്ള പല ആളുകളും തെറ്റിദ്ധരിച്ച ഒരു പോയിന്റ് ഇവിടെയാണ്. ഒരു ബർക്കത്തെടുക്കാൻ ഏതോ കാലത്തേതോ ഒരു മനുഷ്യന്റെ കയ്യിൽ ഒരു മുടിയുണ്ട്, അയാൾ അതിന് സനതും വെച്ചിട്ടില്ല, വേറെയുമൊന്നുമില്ല, അത് അയാളുടെ മരണശേഷം അത് വികലമാക്കപ്പെടും, ഹുർമത്തോടുകൂടി സൂക്ഷിക്കപ്പെടുകയില്ല എന്ന് കണ്ടപ്പോൾ അയാൾ ഇങ്ങനെ ഏതെങ്കിലും ഒരാൾക്ക് കൊടുക്കാമെന്ന് തീരുമാനിച്ചാൽ അത് കൊണ്ട് ബർക്കത്തെടുക്കുന്നതിനെന്താണ് എന്നാണ് പല സാധുക്കളും ചോദിക്കുന്നത്. നമ്മുടെ ചർച്ച, നമ്മുടെ ഇന്നത്തെ വർത്തമാനകാലം മുടി അതല്ലല്ലോ. ഇത് അങ്ങനെയുള്ള ഒരാളിൽ നിന്നാണ് കിട്ടിയത് എന്ന് എന്നായിരുന്നുവെങ്കിൽ ഈ രൂപത്തിൽ ഇതിവിടെ ചർച്ച ചെയ്യപ്പെടുമായിരുന്നില്ല. ഇതിവിടെ ചർച്ച ചെയ്യപ്പെടുന്നത് ഈ മുടി കൊടുത്തിട്ടുള്ള ബോംബെയിലുള്ള ആളാണെങ്കിലും ഇനി ഹസ്രജിയാണെങ്കിലും അവർ രണ്ടുപേരും ഇഷ്ടം പോലെ മുടി വിറ്റുകൊണ്ടിരിക്കുന്നവരാണ്. വിറ്റുകൊണ്ട് ഇഷ്ടം പോലെ അവർ കമ്പോളം, അവര് അതിന്റെ കച്ചവടക്കാരാണ്. അത് തീരുന്നതില്ല. ഒരു ഒരു സ്റ്റോറിൽ, ഒരു ഷോപ്പിൽ കുറെ സാധനങ്ങൾ കൊണ്ടുവച്ചാൽ അത് തീരുന്നതിനനുസരിച്ച് അവിടെ വീണ്ടും വീണ്ടും പുതിയ സ്റ്റോക്ക് വരും. ഇതുപോലെ അയാളോട് ആരൊക്കെ പോയി വാങ്ങുന്നോ? നമ്മുടെ നാട്ടിലുള്ള പല ആളുകളും അയാളിൽ നിന്ന് പത്ത് മുടിയും ഏഴ് മുടിയും പതിനെട്ട് മുടിയും ഒക്കെ വാങ്ങിക്കൊണ്ടുവന്നു. എന്നാൽ അത് തീരുന്നുണ്ടോ? എന്നാലും തീരുന്നില്ല. അത്രയും എണ്ണത്തിലും വണ്ണത്തിലും ദൈർഘ്യമുള്ള ഈ മുടി വിൽപ്പനക്കാർ. ഞാനത് പറയാൻ കാരണം പല സാധുക്കളും അവരിതിന്റെ ഗൗരവം മനസ്സിലാക്കിയിട്ടില്ല. കാരണം ഇങ്ങനെ പഴയ കാലത്തെ ഏതോ ഒരാളുടെ പക്കൽ ഒരു മുടിയുണ്ട്, അയാളുടെ വാപ്പയും കുടുംബമൊന്നും സനതൊന്നും എഴുതി വെച്ചിട്ടില്ല, അങ്ങനത്തെ ഒരു മുടി കിട്ടിയാൽ അതുകൊണ്ട് ബർക്കത്തെടുക്കുന്നതിനെന്താണ് എന്ന് ചോദിക്കുന്നതും ഈ നമ്മുടെ കഥയും തമ്മിൽ വ്യത്യാസമുണ്ട്. ഇത് ബോംബെയിൽ നിന്നാണെന്ന് വെച്ചാൽ അയാളുടെ അടുക്കൽ പിന്നീട് നമ്മുടെ നേതാക്കന്മാർ പോയപ്പോൾ അവർക്ക് ഏഴെണ്ണം കിട്ടി, ഇസാന് പതിനെട്ട് കിട്ടി, രാമന്തളിക്ക് കിട്ടിയതിന്റെ എണ്ണം പറഞ്ഞിട്ടില്ല, നമ്മുടെ പല നാട്ടുകാർക്കും കിട്ടി. അപ്പം ഇതിന്റെ ഇത് ഈ പറയപ്പെടുന്ന രൂപത്തിൽ നേരത്തെ സൂക്ഷിക്കപ്പെടുന്നതോ കൊടുത്താൽ തീരുന്നതോ അല്ല, അത് ബിസിനസ്സിന് വേണ്ടിയുള്ള ഇഷ്ടം പോലെ കൊടുക്കുന്നതാണ്. ഇതേ അവസ്ഥ തന്നെയാണ് ഹസ്രജിയുടെ പക്കലുള്ളതും. അയാളുടെ പക്കലും അയാളുടെ കുടുംബത്തിൽ പരമ്പരാഗതമായുള്ള ഒരു മുടി, ആ മുടി അതാണ് അയാൾ കൊടുത്തത് എന്ന് നമ്മൾ സങ്കല്പിക്കുക. എന്നാൽ ഇന്നും അയാൾ മുടി വിൽക്കുന്നുണ്ട്. അവർ കൊടുത്തതിന് ഈ കൊടുക്കപ്പെട്ട ആളുകൾക്ക് കിട്ടിയതിനു ശേഷവും അയാൾ ഇപ്പോഴും രഹസ്യമായിട്ടൊക്കെ അയാളുടെ വീടുകളിൽ ഇഷ്ടക്കണക്കിന് കൊലക്കണക്കിന് മുടികൾ പ്രദർശിപ്പിക്കുന്നുണ്ട്. മുടി പല രൂപത്തിൽ നീട്ടിയിട്ട മുടികൾ, സംസാരിക്കുന്ന വളരുന്ന മുടികൾ, വളരാത്ത മുടികൾ, അതുപോലെ തന്നെ നമ്മുടെ സംസാരം കേൾക്കുന്ന മുടികൾ, ഇങ്ങനെയൊക്കെ പല രൂപത്തിൽ അയാൾ ഇന്നും വിറ്റുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇവിടെ പല സാധുക്കളും മറുഭാഗത്തുള്ള ആളുകൾ അവർ ചിന്തിച്ചത് ഇവർ ഹസ്രജി കുടുംബമാണ്, അതുകൊണ്ട് അവരിൽ മുടിയുണ്ടാവാൻ സാധ്യതയുണ്ട്, അങ്ങനത്തെ ഒരു മുടി കൊടുത്താൽ അതൊരു പക്ഷേ നബിയുടേതാണെങ്കിലോ എന്നാണ് ഈ സാധുക്കളിൽ പലരും വിശ്വസിച്ചു. പക്ഷേ നമ്മളതല്ല പറയുന്നത്. ഇയാൾ ഒന്ന് കൊടുത്തു, അപ്പോൾ അത് കഴിഞ്ഞു എന്ന് കരുതി പിന്നെയും ഇഷ്ടം പോലെ ഇന്നും അയാൾ കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഈ രൂപത്തിൽ വാണിജ്യാടിസ്ഥാനത്തിൽ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുടി ഇവിടെ വിൽക്കപ്പെടാനില്ല എന്നത് ഏതൊരു ചെറിയ ബുദ്ധിക്കും മനസ്സിലാകുന്ന കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടേത് എന്നല്ല, ഒരു സാധാരണ മനുഷ്യന്റെ മുടിക്ക് പോലും ഒരറ്റമുണ്ടാകും, ഒരെണ്ണമുണ്ടാകും. ഇത് അതിനേക്കാളൊക്കെ എണ്ണമില്ലാത്ത ഈ ബോംബെയിലെ വാലക്കൊക്കെ അള്ളാഹു ഖിയാമത്ത് വരെ ഹയാത്ത് കൊടുക്കുകയാണെങ്കിൽ അയാൾ മരിക്കുന്നവരെയും ഉള്ള തലമുറക്കൊക്കെ കൊടുക്കും അയാൾ. കാരണം അയാൾക്കിതിന് പഞ്ഞമില്ല. ഈ രൂപത്തിലുള്ള മുടി. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ വന്നപ്പോൾ നിശ്ചയം അതൊരടിസ്ഥാനമില്ലാത്തതാണ്. അതിന് സനത് പോയിട്ട് അത്തരം സംഭവങ്ങളോ പിന്നെ തവാത്തുർ തവാത്തുർ എന്ന് പറയാൻ അതിന്റെ അടുത്തുള്ള ആളുകൾക്ക് പോലും ഇയാൾ ഇങ്ങനെ ഒരു മുടി വിൽപ്പനക്കാരൻ എന്തോ ചെയ്യുന്ന ഒരാളാണെന്നല്ലാതെ ഇവരിൽ പരമ്പരാഗതമായി മുടിയുണ്ട് എന്ന് ആരും തന്നെ തവാത്തുർ പോയിട്ട് തൊട്ടടുത്തുള്ള ഇത്തലമുറയിലുള്ളവർ പോലും പറയുന്നു. എന്നിട്ടല്ലേ പരമ്പരാഗതമായി പറഞ്ഞു പോരുന്നത്. പിന്നീട് സാധാരണയിൽ ഇവർ പറയാറുള്ളത് മഹാനായ ഇബ്നു ഹജർ തങ്ങളെ കൂടി ചോദിച്ച ഒരു ചോദ്യത്തിന്റെ പ്രശ്നമാണ്. നമ്മളൊക്കെ അത് എത്രയോ ഇവിടെ ചർച്ച ചെയ്ത് പോയ വിഷയം തന്നെയാണ്. ഫതാവൽ കുബ്രയിലുള്ള അലാമ ഖീല. ഈ അലാമ അത് ഏതൊരാൾക്കും അതിന്റെ അർത്ഥം അറിയാലോ. കാരണം അവിടെ തന്നെ ചോദ്യത്തിൽ തന്നെ പറയുന്നത് എന്താണ്? ഇങ്ങനെ ഇവർ പരമ്പരാഗതമായി ഇവരിങ്ങനെ കൈകാര്യം ചെയ്യുന്നതാണ്. അങ്ങനെ ഈ കൈകാര്യം ചെയ്ത് പോരുന്ന ഈ മുടി ഇത് ഇപ്പോൾ ഇത് ഇപ്പോഴുള്ള അവകാശികൾക്ക് ഇത് ഓഹരി ചെയ്തു കൊടുക്കാൻ പറ്റുമോ, ഇത് ഇവർക്ക് മിൽക്കാക്കാൻ പറ്റുമോ എന്നാണ് ചോദ്യം. എന്നല്ലാതെ ഇപ്പോഴുണ്ടായ പെട്ടെന്നുണ്ടായ ഒരു മുടി എന്നല്ല, നേരത്തെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടേതാണ് എന്ന് പറയപ്പെടുന്ന ആ മുടി ആ കുടുംബത്തിൽ നേരത്തെ വർഷങ്ങളോളമായി തലമുറകളോളമായി ഉണ്ടായി. ആ തലമുറകളിൽ തന്നെ ഒരു പ്രാവശ്യം അത് വീതം വെക്കപ്പെട്ടു. ഇപ്പോഴുള്ള ഈ മുടി ഇത് ഇപ്പോഴുള്ളവർക്ക് അനന്തരാവകാശികൾക്ക് അതെടുക്കാൻ പറ്റുമോ, അത് മിൽക്കാക്കാൻ പറ്റുമോ ഇല്ലേ എന്നാണ് ചോദ്യം. അപ്പൊ അതിൽ നിന്ന് തന്നെ നമുക്കറിയാം ഇവിടെ ഒരു മുടിയുടെ വ്യാപാരമില്ല, കെട്ടിക്കണക്കിന് മുടിയില്ല, പിന്നെ ഇന്നലെ ഉണ്ടായതല്ല, നേരത്തെ പരമ്പരാഗതമായി ഉള്ളതാണ്. അപ്പൊ ഈ ഒരു മുടിയെന്ന് പറയപ്പെട്ടാൽ അങ്ങനെയാണെങ്കിൽ ഇപ്പൊ നമുക്ക് എന്തും പറയാം. ഇപ്പൊ ഈ ഒരു മുടി ഇവിടെ കൊണ്ടുവന്നിട്ട് പിന്നെ ഞാനത് പറഞ്ഞു, നിങ്ങളെല്ലാവരോട് പറഞ്ഞു, അപ്പോ പറയപ്പെട്ടു. ഈ പറയപ്പെടുക പറയപ്പെടുക എന്ന് പറഞ്ഞാൽ ഏതൊരു ബുദ്ധിക്ക് അറിയാലോ, പറയപ്പെട്ട് പോരുക എന്നല്ല അതിന്റെ അർത്ഥം. പിന്നെ പറയപ്പെടുക എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ കുറച്ചാളങ്ങ് ഇരുന്ന് പറഞ്ഞ് എന്നാൽ അതിൽ പറയപ്പെടുക എന്ന് പറയോ? അപ്പൊ അതുകൊണ്ട് നമ്മളിവിടെ ചർച്ച ചെയ്യുന്ന ഈ മുടികൾക്ക് ഈ പറയപ്പെട്ട തവാ മുത്തവാത്തിറായ തവാത്തുറോ അല്ലെങ്കിൽ സനദോ ഇതുപോലത്തെ ഒന്നുമില്ലാത്തത് കൊണ്ട് തന്നെ അതിന്റെ ഇന്ന് സാധാരണഗതിയിൽ കാണപ്പെടുന്ന നമ്മുടെ മാനദണ്ഡങ്ങൾ ഒന്നും ഇത് പാലിക്കപ്പെടുന്നില്ല. പിന്നീട് ഇതുപോലെ സംശയങ്ങളുണ്ടായപ്പോൾ സംശയങ്ങളുണ്ടായിരുന്നപ്പോൾ ഇവിടെ പാലിക്കപ്പെട്ടിരുന്ന കാര്യങ്ങൾ അതും കൂടി സത്യത്തിൽ ഈ വിഷയത്തിൽ പാലിക്കപ്പെടുന്നില്ല, അല്ലെങ്കിൽ അത് കൃത്യമല്ല എന്നതാണ് സത്യം. നമുക്കറിയാം, നമ്മുടെ കാശ്മീരിലെ ഇതുപോലെ പിന്നെ മുഗൾ രാജാക്കന്മാരിൽ ഉണ്ടായിരുന്ന ഔറംഗസീബിന്റെ കാര്യത്തിൽ ഇതുപോലെ കാശ്മീരിൽ സായിഖാബാദ് മസ്ജിദിലേക്ക് ഒരു തിരുവേഷം കൊണ്ടുവരപ്പെട്ടു. അതേക്കുറിച്ച് അവർക്കിടയിൽ സംസാരങ്ങളുണ്ടായി. ഈ സംസാരമുണ്ടായപ്പോൾ അവിടെ പണ്ഡിതന്മാർ പുണ്യകേശത്തിന്റെ യാഥാർത്ഥ്യം സ്ഥിരീകരിച്ചു. എങ്കിലും ഔറംഗസീബ് മറ്റു പരിശോധനകളിൽ ഏർപ്പെട്ടു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പുണ്യകേശം അദ്ദേഹം സൂര്യപ്രകാശത്തിന് അഭിമുഖമായി വെച്ചു. മറ്റു വസ്തുക്കൾ ഉണ്ടാവുന്നത് പോലുള്ള നിഴൽ ഇതിന് ദൃശ്യമായില്ല. പിന്നീട് അദ്ദേഹം പുണ്യകേശം തീയിൽ കാണിച്ചു. അത്ഭുതമെന്ന് പറയട്ടെ, തീ അതിനെ സ്പർശിക്കുക പോലും ചെയ്തില്ല. പിന്നീട് മധുരം പുരട്ടി ഒരു കടലാസിൽ വെച്ചു. ഒരു ചെറു കീടം പോലും അതിനടുത്തേക്ക് വന്നില്ല. ഇതിൽ ആശ്ചര്യവാനായ ഔറംഗസീബ് അങ്ങനെ ആ പള്ളിയുടെ പേര് തന്നെ മാറ്റിയ ഹസ്രത്ത് മാൽ പള്ളി എന്ന് മാറ്റിയ സംഭവം ഇതൊക്കെ നമ്മൾ പലതവണ പല ക്ലാസ്സുകളിൽ കേട്ടതാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഇങ്ങനെയുള്ള പരീക്ഷണങ്ങൾ, ഇതുപോലെയുള്ള സംശയ നിവാരണത്തിനുള്ള കാര്യങ്ങൾ ഇത് ചെയ്യാൻ ഇനിയിപ്പോ തർക്കങ്ങളൊക്കെ അങ്ങനെ ഉണ്ട്, ശരി. എന്നാ പിന്നെ പൂർവീകരായ ആളുകൾ, നമ്മുടെ പൂർവീകരായ മഹാന്മാരൊക്കെ ഇതുപോലെ സംശയമുണ്ടായപ്പോൾ എന്ന് മാത്രമല്ല വിശ്വസിച്ച് പോരുന്നത്, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുടിക്ക് നിഴലില്ല എന്നും അത് തീയിൽ കാണിച്ചാൽ കത്തുകയില്ല എന്നും അതുപോലെ തന്നെ അതിൽ മധുരം പുരട്ടിയാൽ പോലും ഒരീച്ച പോലും വീഴുകയില്ല എന്നും ലോക മുസ്ലിങ്ങളുടെ വിശ്വാസമാണ്. സുന്നത്ത് ജമാഅത്തിന്റെ അടിസ്ഥാന വിശ്വാസമാണിത്. ഈ വിശ്വാസം വെച്ചുകൊണ്ട് നേരത്തെ തന്നെ ഇവിടെ പല മഹാന്മാരും ഇതുപോലെ പരീക്ഷിക്കുകയും ഇതുപോലെ പരീക്ഷിച്ചു നോക്കുകയും അങ്ങനെ ഉറപ്പായതിനു ശേഷമാണ് അത് റസൂലുള്ളാഹിയുടേതാണ് എന്ന് അംഗീകരിച്ചത്. ഈ ഒരു കാര്യം പോലും നമ്മൾ പറഞ്ഞപ്പോൾ നമ്മളെക്കുറിച്ച് ഇത് രാമ ഹൈന്ദവ വിശ്വാസമാണെന്നും അതുപോലെ തന്നെ രാമസിദ്ധാന്തമാണെന്നും യുക്തിവാദമാണെന്നുമൊക്കെയാണ് പലരും എഴുതുകയും പറയുകയും ചെയ്തിട്ടുള്ളത്. പക്ഷേ അവർ തന്നെ നേരത്തെ ഈ കാര്യം അവരുടെ പ്രസിദ്ധീകരണങ്ങളിൽ എഴുതിയിട്ടുള്ളതാണ്. നമ്മൾ സ്വയം അങ്ങനെയാണെങ്കിൽ നേരത്തെ അങ്ങനെ ഒരു വിശ്വാസമൊന്നും ആർക്കില്ലായിരുന്നു, നമ്മളിപ്പോ ഈ മുടി വന്നപ്പോൾ നമ്മളൊരു പുതിയതുണ്ടാക്കിയതാണ് എന്ന് പറയാൻ പറ്റില്ല. കാരണം നേരത്തെ ഈ ഹസ്രത്ത് ബാൽ പള്ളിയെ വിശദീകരിച്ചുകൊണ്ട് അവർ തന്നെ അവരുടെ പ്രസിദ്ധീകരണങ്ങളിൽ ഇത് വ്യക്തമായി ഇങ്ങനെ പരിശോധിച്ചാണ് പിന്നെ അത് ആ മുടി അള്ളാഹുവിന്റെ ഹബീബിന്റേതാണെന്ന് സ്ഥിരീകരിച്ചത് എന്ന് അവർ തന്നെയും സമ്മതിച്ചതാണ്. മാത്രമല്ല ലോക മുസ്ലിങ്ങൾ അംഗീകരിക്കുന്നതാണ്. ആ ഒരു പരീക്ഷണത്തിന് ഇവിടെ ഏതെങ്കിലും മധ്യസ്ഥന്മാർ മുഖേന നമുക്കിരിക്കാവുന്നതാണല്ലോ. മറ്റു ചർച്ചകളൊക്കെ പോകട്ടെ, കെട്ടിക്കണക്കിന് മുടി അവിടെയുണ്ട്, ബോംബെയിലുണ്ട്, അല്ലെങ്കിൽ ഹസ്രജിയുടെ അടുക്കലുണ്ട്, അതൊക്കെ നമുക്ക് മാറ്റിവെക്കാം. എന്നിട്ട് നേരത്തെ മുസ്ലിങ്ങളായ ലോക മുസ്ലിങ്ങൾ, സുന്നത്ത് ജമാഅത്തിന്റെ ആളുകൾ എന്ന് മാത്രമല്ല, ഈ മുടി പ്രശ്നം വരുന്നതുവരെ അവരെഴുതുകയും അവർ പറയുകയും ചെയ്ത അതേ വാദമനുസരിച്ച് ഒരു പരീക്ഷണത്തിന് തയ്യാറാവാൻ എന്തുകൊണ്ട് ഏതെങ്കിലും ഒരു മധ്യസ്ഥന്മാർക്ക് അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് കടന്നു വരാമല്ലോ. നമ്മുടെ നേതാക്കൾ അതിന് തയ്യാറാണ്. അവർ പക്ഷേ അങ്ങനെ തയ്യാറില്ലെന്ന് മാത്രമല്ല, ഇങ്ങനെയുള്ള നമ്മുടെ പൂർവിക വിശ്വാസങ്ങളെ അത് രാമസിദ്ധാന്തങ്ങളായും യുക്തിവാദങ്ങളായും മാറ്റിമറിക്കുമ്പോൾ പ്രിയമുള്ളവരെ, നമ്മുടെ ഈ പ്രശ്നം കേവലം ഒരു മുടി പ്രശ്നത്തിൽ നിൽക്കുന്നില്ല. ഇത് സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസ പ്രമാണങ്ങളിൽ നിന്ന് പിറകോട്ട് പോവുകയാണ്. നേരത്തെ മുസക്കുട്ടി ഹസ്രത്ത് ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇവിടെ മുഅ്ജിസത്തുകളും കറാമത്തുകളും വഹാബികൾ അതിവിടെ തീരെയില്ല എന്ന് നിഷേധിക്കുമ്പോൾ ഇവര് ഉണ്ട്, പക്ഷേ ജീവിതത്തിന് മരണത്തിന് ശേഷമില്ല എന്ന് പറയുമ്പോൾ ഏകദേശം വഹാബിസത്തിലേക്ക് തന്നെയാണ് ഈ വാദവും പോകുന്നത്. ഇതുമാത്രമല്ല, ഈ ഒരു വിഷയത്തെ സ്ഥിരീകരിക്കാൻ വേണ്ടി ഇനിയും ഇതുപോലെ പുതിയ പുതിയ പല വാദങ്ങളും അവർ പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെ പല ആളുകളും പറയാറുള്ളതുപോലെ നിങ്ങൾക്കിനിയും ആ മുടിയുടെ വിഷയം വിട്ടേച്ചൂടെ എന്ന് പറയുന്നിടത്തല്ല കാര്യമുള്ളത്. ഇതിന്റെ പിന്നിൽ, ഇതിന്റെ പേരിൽ ഒരുപാട് സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസങ്ങളിൽ വൈകല്യങ്ങൾ വരികയാണ്, തിരുത്തലുകൾ വരികയാണ്. ഒരുപാട് സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകർ അതാണ് സത്യമെന്ന് വിശ്വസിച്ചുകൊണ്ട് ആ ഭാഗത്ത് നിൽക്കുന്നവരുണ്ട്. അവർക്ക് യാഥാർത്ഥ്യം വ്യക്തമാക്കി കൊടുക്കാനാണ് ഇത്തരം സന്ദർഭങ്ങളും വേദികളും നമ്മൾ ഉണ്ടാക്കുന്നത് എന്ന് മാത്രം ഈ സന്ദർഭത്തിൽ സൂചിപ്പിച്ചുകൊണ്ട് അള്ളാഹു ഇതെല്ലാം കബൂൽ ചെയ്യുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.